പാടശേഖരം മണ്ണിട്ട് നികത്തിയതിനെ തുടർന്ന് സമീപവാസിയുടെ വീട്ടിൽ വെള്ളം കയറിയതായി പരാതി. പാറക്കടവ് പഞ്ചായത്തിലെ മൂഴിക്കുളം കൃഷിഭവനു സമീപം സ്വകാര്യ വ്യക്തി വാങ്ങിയ പാടശേഖരമാണ് മണ്ണിട്ട് നികത്തി മതിൽ കെട്ടിയത്. ഇതുമൂലം സമീപവാസിയായ ശൈലജയുടെ വീട്ടിൽ വെള്ളം കയറിയെന്നാണ് പരാതി. തോടുകളും മണ്ണിട്ട് മൂടിയതിനാൽ വെള്ളം ഒഴുകിപ്പോകാൻ മാർഗമില്ല.
വെള്ളക്കെട്ട് പരിഹരിക്കാൻ ശൈലജയുടെ സ്ഥലത്ത് മണ്ണിട്ട് നികത്തി കൊടുക്കാമെന്ന് സ്വകാര്യ വ്യക്തി പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് വാക്ക് മാറ്റിയത്രേ. പട്ടികജാതിക്കാരിയായ ശൈലജ കൂലിവേല ചെയ്തും പശു വളർത്തലിൽ നിന്നുമുള്ള വരുമാനം കൊണ്ടാണ് ഉപജീവനം നടത്തുന്നത്. അസുഖബാധിതനായ ഭർത്താവും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ആദിത്യനുമടങ്ങുന്നതാണ് കുടുംബം. നാല് സെന്റ് സ്ഥലത്ത് കൊച്ചു വീടും മുറ്റത്ത് ഷീറ്റ് കൊണ്ട് തീർത്ത തൊഴുത്തുമാണുള്ളത്. തുടർച്ചയായി മഴ പെയ്താൽ തൊഴുത്തിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. വെള്ളക്കെട്ട് മൂലം പശുവിന് അസുഖം ബാധിക്കുമോ എന്ന ഭയപ്പാടിലാണ് കുടുംബം. അഴുക്കുവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കൊതുക് ശല്യവും വർദ്ധിച്ചിട്ടുണ്ട്. സമീപത്തെ സ്ഥലം വാങ്ങിയ വ്യക്തി തോടുകളെല്ലാം മൂടിയതിനാൽ വെള്ളം ഒഴുക്കിക്കളയാൻ മാർഗമില്ല. ഇത് സംബന്ധിച്ച പരാതി പഞ്ചായത്തിലും കളക്ടർക്കും നൽകി. മാസങ്ങൾ പിന്നിട്ടിട്ടും പരിഹാരമായില്ലെന്നാണ് ആക്ഷേപം. പട്ടികജാതി പട്ടികവർഗ ഗോത്രവർഗ കമ്മീഷനിലും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. MEDIA TIME, Paravur.